എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Indian National കോൺഗ്രസിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മധുര വിതരണം നടത്തി.
ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ block Congress president P M Manish cake മുറിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു രാജ്യത്ത് നൂറ്റി മുപ്പത്തി ഒൻപത് വർഷക്കാലം നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഈ രാജ്യമുണ്ടാകുന്നതിന് മുൻപേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടാക്കി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന് ഈ രാജ്യത്തിൻ്റെ ജീവാത്മാവും പരമാത്മാവും ജീവവായുവുമായി ഈ രാജ്യത്തെ നിലനിർത്തുന്ന ഈ പ്രസ്ഥാനം ഇനിയും നൂറ്റാണ്ടുകൾ ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേവലം ഒരു സംഘടന മാത്രമല്ല, ഈ നാടിൻ്റെ ആകെ ആശയും പ്രതീക്ഷയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രത്യേകതരം സംവിധാനവുമാണ് കോൺഗ്രസ്. ഞങ്ങളെല്ലാവരും കോൺഗ്രസ്സുകാരാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ആത്മാഭിമാനവും അതിലപ്പുറത്തേക്ക് വലിയൊരു ആത്മവിശ്വാസവുമാണുള്ളത്. ഇനിയും ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഈ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളും ആശയങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട ആളുകളുമായി സംവദിക്കേണ്ടതുണ്ട്. ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ പാർട്ടി ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അതിനെല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമിച്ച് കൂട്ടായി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഘോഷത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ എത്തിയ മുഴുവൻ പത്ര മാധ്യമ സുഹൃത്തുക്കളോടും സ്നേഹം പങ്കുവയ്ക്കുന്നു.
ഡി സി സി അംഗം ഉണ്ണികൃഷ്ണൻ, ഒ ബി സി ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, സുദേവൻ പള്ളത്ത് തുടങ്ങിയ നിരവധി നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Chelakkara.